കേട്ടാ പാവം, ഒരു കണ്ണവിടെ പോയി. തരാം തരാം, അവിടെ കിട്ടാ. പാവം.
ഹലോ കൂട്ടുകാരെ, കനത്ത മഴയാണ് ഇവിടെ. അപ്പോൾ നമുക്കൊന്നും വീഡിയോയിലൊന്നും പകർത്താനോ നിങ്ങളെ കാണിക്കാനൊന്നും പറ്റുന്നില്ല. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട്.
ഓളത്തിന്റെ
ഇപ്പം നമ്മൾ കാണിച്ച ഈ പൂച്ചക്കുഞ്ഞൻ തൊട്ടപ്പുറത്തൊരു മീൻ സ്റ്റാളിൻ്റെ അടിയിൽ ഉണ്ടാവാറുണ്ട്. അവരിന്നിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവൻ തൊട്ടപ്പുറത്തെ കടയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ അവനൊരു മീൻ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അത് ഇവൻ പുതിയൊരാൾ ആരോ പിന്നെ വളർത്തി ഉപേക്ഷിച്ചതാണ്. തീരെ എല്ലും തോലായിരുന്നു. ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്തപ്പോൾ മിടുക്കനായി. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ തീരെ മോശം അവസ്ഥയിൽ കാണുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനല്ലല്ലോ, അവർക്ക് ഫുഡ് കൊടുക്കാനാണ് നമ്മൾ നോക്കുക. ഇപ്പം മിടുക്കനായി ഒരാഴ്ചയായി. ഞാൻ ഫുഡൊക്കെ പിന്നെ അവിടെ തൊട്ടപ്പുറത്ത് ചിക്കൻ സ്റ്റോഴ്സൊക്കെ ഉണ്ട്. അവിടെയൊക്കെ അവർ നമ്മൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഭൂരിഭാഗം പേർക്കും. പിന്നെ നമ്മുടെ നിങ്ങൾക്കറിയാലോ ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥ നമ്മുടെ ഈ അമ്മ നായ.
പതുക്കെ കഴിച്ചാ മതി. ആ പതുക്കെ
അവളിപ്പം മിടുക്കിയായി. പക്ഷേ അവളുടെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒത്തിരി സങ്കടമായി. അവൾ പ്രസവിച്ച് കിടക്കുന്നുണ്ട് എവിടെയോന്നറിയാം.
ചോദിച്ചോട്ടെ,
അവൾ അങ്ങോട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ആരോ ഈ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ തൊട്ടടുപ്പത്തെ വീട്ടിൽ പ്രസവിച്ചിട്ട് അവർ ആ കുഞ്ഞുങ്ങളെ ഈ അമ്മേനെയും വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കളയുന്നു.
പതുക്കെ.
അവരവിടെ നിന്ന് പെറുക്കി ഇവൾ വീണ്ടും തൊട്ടപ്പുറത്ത് വരുന്നു. അങ്ങനെ ഇവൾക്ക് ആരും അവിടെ ഭക്ഷണം കൊടുക്കരുതെന്നാണ് പറഞ്ഞേൽപ്പിച്ചേക്കണത്രേ. അങ്ങനെ വിലക്കിയത് കൊണ്ട് ആരും ഭക്ഷണം കൊടുക്കാറില്ല. അങ്ങനെ എല്ലും തോലുമായി ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ ഇതിനില്ല, ഇത് കൊടുക്കുന്നില്ല, ഈ അമ്മ കൊടുക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അവസ്ഥ അത്രയും ദയനീയമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾ ഓരോന്നോരോന്നായി ചത്തുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓരോരുത്തർ തന്നെ അവിടേക്കും ഇവിടേക്കും ചെന്നപ്പോൾ അവരെ എടുത്ത് എറിഞ്ഞു എന്നൊക്കെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വളരെ ദയനീയമായ അവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളവരെ ദ്രോഹിക്കരുത്, നമ്മളവരെ സംരക്ഷിക്കണ്ട. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം നീട്ടി വയ്ക്കുക എവിടെയെങ്കിലും. കാരണം ആളുകൾ തിങ്ങി പാർക്കുന്നൊരു സ്ഥലമാണ്.
ആ അത്
എന്നിട്ട് പോലും ആ ഡോഗിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. നമ്മുടെ ബ്ലാക്കിയൊക്കെ തീരെ മോശം അവസ്ഥയിലായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സമയത്തൊന്നുള്ള വീഡിയോസ് ഫോട്ടോ ഒന്നും നമുക്ക് പകർത്താൻ പറ്റാറില്ല.
കേട്ടോടാ ബ്ലാക്കി.
പലരുടെയും അങ്ങനെയാണ്. നല്ല മിടുക്കനായിട്ടോ, രോമൊക്കെ വന്ന് നല്ലതായി. കാരണം അവന് പെഡിഗ്രിയൊക്കെ ഇടയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അവന് വായയും കൊണ്ടൊന്നും കഴിക്കാനോ ചവയ്ക്കാനോ പറ്റില്ലായിരുന്നു. ഇതിപ്പോൾ ഈ നമ്മളൊരു അമ്മനായെ നമ്മൾ വന്ധീകരിച്ച അമ്മനായയുടെ അവിടെ നിന്ന് കൊണ്ടുപോയി അതിന് ശേഷം വീണ്ടും വന്ന് പെട്ടതാണ്. അവിടെ തന്നെ ആരോ ഉപേക്ഷിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഈ അമ്മനായ്ക്ക് മുമ്പുണ്ടായ കുഞ്ഞാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ആ അമ്മനായുടെ മകനുള്ള കൂട്ടത്തിൽ തന്നെയാണ് അവനുള്ളത്. അവന് ഫുഡ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം ആൾക്കാർ ശ്രദ്ധിക്കുന്നു. പിന്നെ വേറെ ഡോഗുകൾ അവിടെ ഉണ്ട്, അവർ കടിപിടി കൂടും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഇത് നമ്മുടെ കുഞ്ഞിനും കുഞ്ഞിൻ്റെ അമ്മയാണ്. അമ്മയെ.